ലോക്സഭാ തിരഞ്ഞെടുപ്പ്. അതെ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആരവത്തിലും ആവേശത്തിലുമാണ് എല്ലാവരും ഇപ്പോൾ. ജനങ്ങളായിക്കോട്ടെ നേതാക്കളായിക്കോട്ടെ തിരഞ്ഞെടുപ്പിന്റെ ഓളത്തിലാണിപ്പോൾ. ഇത്തവണ ഒട്ടനവധി പ്രത്യേകതകളുമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. തിരഞ്ഞെടുപ്പ് പ്രചാരണം ഏറെ ചൂടേറുന്ന സാഹചര്യമാണ്. ഓരോ പാർട്ടികളും എത്തുന്നത് വെറൈറ്റി പ്രചാരണ രീതികളുമായിട്ടാണ്. പഴയ പരിപാടിയും കൊണ്ട് പുതിയ പിള്ളേർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെ സ്ഥാനാർത്ഥികൾ അടവ് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രചാരണത്തിന്റെ ഭാഗമായി കൊല്ലത്തെ LDF സ്ഥാനാർത്ഥി മുകേഷിന്റെ ഡാൻസ് വൈറലാണ്. അത്തരത്തിൽ അടിമുടി മാറി പ്രചാരണ രീതികൾ. ഇതുകൊണ്ട് ആർക്കൊക്കെയാണ് ഉപകാരം എന്നറിയണ്ടേ? ഇതിന്റെ പിന്നിൽ PR team വർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയണ്ടേ? മാറുന്ന ലോകത്തിന് മാറുന്ന പ്രചാരണ രീതികൾ. അതെ, പോസ്റ്ററുകളിലായിക്കോട്ടെ പഴയതുപോലെ വടി പോലെയുള്ള ഫോട്ടോകൾ വേണ്ട എന്നാണ് സ്ഥാനാർത്ഥികളുടെ പക്ഷം. കാരണം എന്താണ്? പകരം തരംഗമായ കാൻഡിഡ് ഫോട്ടോകളാണ് പോസ്റ്ററുകളിൽ ഇടം പിടിക്കുന്നത്. പോസ്റ്റ് ചെയ്തെന്ന് തോന്നുകയുമില്ല. അനങ്ങുന്നതിനിടെ ഫോട്ടോ എടുക്കും, കണ്ടാൽ നാച്ചുറലായി തോന്നും. ഇതിനിടെ സോഷ്യൽ മീഡിയ വഴി സെക്കൻഡുകൾ കൊണ്ട് പായുന്ന റീൽസുകളുമുണ്ട്. അടിമുടി ന്യൂജൻ പ്രചാരണ രീതിയാണ് സ്ഥാനാർത്ഥികൾ അവലംബിച്ചിരിക്കുന്നത്. കാൻഡിഡ് സ്റ്റൈല് ന്യൂജൻ പിള്ളേർക്ക് വീക്ക്നെസ് ആയതോടെയാണ് സ്ഥാനാർത്ഥികളും ആ വഴിക്ക് തിരിഞ്ഞത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലുള്ളതിന് പകരം ചിരിച്ചുകൊണ്ടുള്ള ആംഗിളുകൾ വേണം. കൈവീശി നടക്കുന്നത് പോലെ തോന്നണം. കൈകൂപ്പിയുള്ള നിൽപ്പ് കണ്ടാൽ ആരും വോട്ട് ചെയ്തു പോകും. ചെയ്യണം, അതാണ് ആവശ്യം. നാട്ടുകാർക്കിടയിൽ നിന്ന് സംസാരിക്കുമ്പോഴും പ്രായമായവരെ കെട്ടിപ്പിടിക്കുമ്പോഴും തട്ടുകടയിൽ കയറി ചായ കുടിക്കുമ്പോഴുമൊക്കെ കൂടെ നടന്ന് പകർത്തണം. നഗരത്തിലേക്കും ഗ്രാമത്തിലേക്കും വെവ്വേറെ പോസ്റ്ററുകളാണ് വേണ്ടത്. നഗരത്തിൽ അല്പം റിച്ച് ആവാം, ഗ്രാമത്തിൽ ദരിദ്രയാകും. ഫീൽ ചെയ്യണമത്രേ, അതാണ് കാര്യം. സ്ഥാനാർത്ഥികളുടെ മാസ് എൻട്രികൾ കാണിക്കാനായി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടെയുള്ള വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്യും വിധം സൈസ് കുറച്ച് റെഡിയാക്കുകയും വേണം. അതിനായി ഹെലിക്യാമും ഉപയോഗിക്കുന്നുണ്ട്. സംഗതി കളറാകണം, അത്രയേ ഉള്ളൂ കാര്യം. ഇതുകൊണ്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ലാഭമെന്നറിയണ്ടേ? ഫോട്ടോഗ്രാഫർമാർക്ക്. നോമ്പുകാലമൊക്കെ ആയതിനാൽ കല്യാണങ്ങളൊന്നുമില്ല. ഓഫ് സീസണിൽ കാര്യമായ കല്യാണ വർക്കില്ലാതെ നട്ടം തിരിയുന്നതിനിടെയാണ് ഇലക്ഷൻ വന്നത്. ഫോട്ടോഗ്രാഫർമാർക്കും അത് ഗുണമായി. പാർട്ടി പ്രവർത്തകരായ ഫോട്ടോഗ്രാഫർമാരുണ്ടെങ്കിൽ പ്രൊഫഷണലുകൾക്കാണ് ഡിമാൻഡ് ഇപ്പോൾ. ഫോട്ടോയും വീഡിയോയും എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിനാണ് ഇവർ കൊട്ടേഷൻ എടുത്തിരിക്കുന്നത്. സജ്ജീകരണം കൂടുമ്പോൾ അത് ലക്ഷ്യത്തിലേക്കെത്തും. സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് പിടുത്തത്തിനൊപ്പം ഫോട്ടോ പിടുത്തത്തിന്റെയും തിരക്കിലാണിപ്പോൾ. ഇതിന്റെയൊക്കെ പിന്നിൽ PR വർക്കുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. അതെ, PR ടീമുമുണ്ട് ഇതിന് പിന്നിൽ. 3 സ്ഥാനാർത്ഥികൾക്കുമുണ്ട് PR ടീമുകൾ. ഫോട്ടോകളും വീഡിയോകളും ഒപ്പാൻ 3ലേറെ ക്യാമറ ടീം. ഉടനടി ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയകളിൽ നിറയും. ഇവ സ്റ്റാറ്റസ് ഇട്ടും പേജുകളിൽ നിറച്ചും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്തും പരമാവധി പ്രചാരണം നടത്തുകയാണ്. അങ്ങനെ പല വഴികളാണ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് വീഴും എന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിനിടയിലാണ് വേറിട്ട പ്രചാരണ രീതികൾ. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.